ഗൈസ്, അങ്ങനെ മൈസൂരുവിൽ എത്തിയിരിക്കുകയാണ്. Mysoor bus stand. മൈസൂരിലെ വിശാലമായ ബസ് സ്റ്റാൻഡ്, നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡ് ഞാൻ ഓർക്കുകയാണ്. കാറ്റുപോലും കടക്കാത്ത ആ ബസ് സ്റ്റാൻഡ് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഈ Mysoor ബസ് സ്റ്റാൻഡ് എത്ര വിശാലമായ ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ Mysoor ബസ് സ്റ്റാൻഡ് വളരെ ഗംഭീരമായ ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. അപ്പോൾ Mysoor സിറ്റി എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ മൈസൂരിലെത്തി. അപ്പോൾ ഇവിടെ വന്നാൽ മലയാളി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണോ, അതല്ല കന്നഡ ഹോട്ടൽ? അപ്പോൾ ഏതായാലും ഒരു കന്നഡ ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ കരീം മാഷ് വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ ഓർഡർ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പാലസിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഫോർട്ടി റുപ്പീസാണ് പറഞ്ഞിരിക്കുന്നത്.
ತಮಿಳ್ தெரியுமா?
ತಮಿಳು ತಿಳಿಲ್ಲ, ತಮಿಳು ತಿಳಿಯಿಲ್ಲ,
ತಮಿಳ್ தெரியாದ? ಕನ್ನಡನೇ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ.
ತಮಿಳ್ ಪೇಶ ಮಾಡೋದಿಲ್ಲ.
ಮಲಯಾಳ ಅರ್ಥ ಆಯ್ತದೆ.
ഓട്ടോക്കാരൻ നമ്മൾ പറയുന്ന ചാർജാണ്.
ಹಾ, ಮಲಯಾಳಂ.
ആദ്യം അൻപത് പറഞ്ഞു,
ನೀವು ತಮಿಳ್?
പിന്നെ നാൽപ്പത്.
ನನಗೆ ತಮಿಳ್ ಬರ್ತದೆ, ಕನ್ನಡ ಬರ್ತದೆ, ಇಂಗ್ಲೀಷ್ ಬರೋದು.
നമ്മൾ പേശിക്കൊണ്ടിരിക്കണം, അപ്പോൾ ചാർജ് കുറയും.
ಮಲಯಾಳಂ ಬರ್ತಿಲ್ಲ.
പിന്നെ കാറിൽ ഇവിടെ വരുന്നേക്കാണ് എനിക്ക് തോന്നുന്നത് ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ കെ എസ് ആർ ടി സിയിൽ വരുന്നു, ഓട്ടോ വിളിച്ച് പോകുന്നു, അതായി.
ಮಲಯಾಳ ಅರ್ಥ ಆಯ್ತದೆ.
അതേപോലെ ഇവിടെ ബൈക്ക് ബുക്ക് ചെയ്യാൻ കഴിയും, നേരത്തെ ബുക്ക് ചെയ്യണം അത്ര.
ಭಕ್ಷಣ കഴിച്ചോ? ಊಟ ಆಯ್ತು, ಊಟ ಆಯ್ತು, ಭಕ್ಷಣ കഴിച്ചോ?
അപ്പോൾ നമ്മുടെ കരീം മാഷ് കന്നഡയിൽ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഓട്ടോക്കാരൻ പൊളിയാണ് പാട്രിക്. അപ്പോൾ അദ്ദേഹം ഒരു കന്നഡ ഗാന, ഓ ടു ലൈൻസ് കന്നഡ ഗാന പാടിക്കോളൂ ഏതെങ്കിലും ഒരു.
Two lights Kannada ಕನ್ನಡ.
ആ ആ തമിഴ്. ആ okay, any one you sing.
Tamil Tamil ಅದು.
Mysuru ಅಚ್ಚ ಮೈ Mysoor Mysoor ತುಂಬಾ ಚೆನ್ನಾಗಿದೆ ನೋಡಕ್ಕೆ, ಒಳ್ಳೊಳ್ಳೆ ಪ್ಲೇಸ್ ಇದೆ ಮೈಸೂರಲ್ಲಿ.
ആ ഓ ഓ ഓ ഓ
आपका गीत गाना है।
ಗಾನ
ആ ഗാന ഗാന കന്നഡ ഗാന
हाँ, कन्नड़ गीत गाना, कन्नड़ गीत,
ಕನ್ನಡ
പാടൂ.
कन्नड़ गीत है।
കന്നഡ ഗാന കന്നഡ ഗല്ലി. ആ ആ
ಹುಟ್ಟಿದರೆ ಕನ್ನಡ ನಾಡಲ್ಲಿ ಹುಟ್ಟಬೇಕು, ಮೆಟ್ಟಿದರೆ ಕನ್ನಡ ಮಣ್ಣ ಮೆಟ್ಟಬೇಕು. ಬದುಕಿದು ಜಟಕ ಬಂಡಿ, ಇದು ವಿಧಿಯಾಡಿಸುವ ಬಂಡಿ.
വെരി നൈസ്.
ಬದುಕಿದು ಜಟಕ ಬಂಡಿ, ಇದು ವಿಧಿಯಾಡಿಸುವ ಬಂಡಿ.
ಹೋಗಿದರೆ ಕನ್ನಡ ನಾಡು, ನೆನೆದರೆ ಕನ್ನಡ ನಾಡು.
ಅಚ್ಚಾ, ಚೆನ್ನಾಗಿದ್ರು ಚೆನ್ನಾಗಿದ್ರು.
ಆ യെസ് യെസ്, വെരി അച്ഛാ ഗാന, അച്ഛാ ഗാന. യെസ് യെസ്, എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി.
ಹುಟ್ಟಿದರೆ ಕನ್ನಡ ನಾಡಲ್ಲಿ ಹುಟ್ಟಬೇಕು, ಮೆಟ್ಟಿದರೆ ಕನ್ನಡ ಮಣ್ಣ ಮೆಟ್ಟಬೇಕು. ಬದುಕಿದು ಜಟಕ ಬಂಡಿ, ಇದು ವಿಧಿಯಾಡಿಸುವ ಬಂಡಿ. ಇದು ಫ್ರಂಟ್ ಸೈಡ್.
ആ വിൻസെന്റ് വിൻസെന്റ്. ആ യെസ് യെസ് യെസ്.
ನಮ್ಗೆ ಗೊತ್ತಾಯ್ತು ಗೊತ್ತಾಯ್ತು ಸರ್.
ആ yes yes.
ಇಲ್ಲೆಲ್ಲ ವಿಡಿಯೋ ಮಾಡ್ಕೊಳ್ಳಿ ಆರಾಮಾಗಿ.
Okay okay okay.
Back side entrance ನಿಮಗೆ, ಇಲ್ಲೆಲ್ಲ ಆರಾಮಾಗಿ ಮಾಡ್ಕೊಳ್ಳಿ video ಇಲ್ಲಿ.
Yes, very nice, very nice. Okay okay. This is palace. Yeah yes.
ಹಾಂ, Back
അങ്ങനെ നമ്മൾ പാലസിലെത്തി. Palace back side.
ಆ
Okay. Yes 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 yes. Okay, നമുക്ക് പോകാം. യെസ്.
പറയും രാജകീയ യുഗത്തെ
ಪುನಃ ಹೆಂಗೆ
അതെ, നമ്മുടെ രാജകീയ തുളുമ്പി നിൽക്കുന്ന ഇതാ പാലസ്.
കുതിരകൾ കുതിരകൾ കുതിരകൾ
ഇതാ കുതിരകൾ, പണ്ടത്തെ ആ ഇതൊക്കെ ഓർമ്മ വരികയാണ്.
ಪುನಃ ಹೆಂಗೆ ಪುನಃ ಇದೇ ಪ್ಯಾಲೇಸ್.
ഇതാ കുതിരകൾ. ആ palace. Yes yes. Okay okay.
ನಾವು ಡ್ರಾಪ್ ನಾವು
ആ യെസ് ഗൈസ്, അങ്ങനെ വോഡയാർ പാലസിന്റെ മുമ്പിലാണ് നമ്മൾ ഉള്ളത്.
ಹಿಂದಿ
ಹಿಂದಿ ಕ್ಯಾ
ആ
No no, Malayalam Malayalam, Hindi also. Yes.
അപ്പുറത്താക്കിട്ടാ ഇവിടെ ഉണ്ടില്ല.
Okay okay.
Malayali അറിയോ?
ആ your your name?
Saleem.
Salim. Salim. Okay. What about Mysore?
Mysore.
അച്ഛാ അച്ഛാ പ്ലേസ്, വെരി അച്ഛാ പ്ലേസ്.
ആ ആ ആ
ഓക്കെ ഓക്കെ.
ഇവിടെ ഉണ്ടില്ല, അപ്പുറത്താക്കിട്ടാ.
ആ ഉണ്ട്
ആ ഓക്കെ ഓക്കെ.
എവിടെ പോണ ഇപ്പോ?
ഉണ്ട് ഇല്ല, ഞങ്ങളൊന്ന് ഒന്ന്
ഗൈസ്, ഇവിടെ നീണ്ട ക്യൂ ആണ്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് പകർത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. എത്രയോ തവണ നമ്മൾ വന്നതാണ്. അന്ന് അന്നൊന്നും വേണ്ട വിധം വ്ളോഗ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് പകർത്തുന്നു, അത്രമാത്രം.
Okay guys, Mysoor city എങ്ങനെയുണ്ട് ഗൈസ്? Very nice city. ആഹാ, ഹരിമാസ് പോവല്ലേ? എന്താ വാങ്ങുന്നത്? അല്ല, ഫ്രൂട്ട്സ് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. ഫ്രൂട്ട്സ്. ഓക്കെ, നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കാൻ ശ്രമിക്കുകയാണ്. വാങ്ങിയോ? ഓക്കെ ഓക്കെ, വാങ്ങാം. ഈ Mysoor സിറ്റി എന്ന് പറയുന്നത് നമ്മൾ എത്ര വന്നാലും വീണ്ടും വീണ്ടും വരാൻ തോന്നും. കാരണം പുരാതനമായ കൊട്ടാരങ്ങളും ഒരു ശാന്തമായ സിറ്റിയാണ്. നമ്മൾ ബോറ ബോറടിപ്പിക്കുക. ഏ വീണ്ടും വീണ്ടും വരാൻ തോന്നും. വളരെ ശാന്തമായ അന്തരീക്ഷം, വലിയ തിരക്കില്ല. അപ്പോൾ Mysoor സിറ്റി. ഇവിടെ സീബ്ര ക്രോസിന് പകരം എലഫന്റ് ക്രോസ്. ഗൈസ്, ശ്രീരംഗപട്ടണയിലാണുള്ളത്.
മുമ്പ് പോയി കിട്ടും, മുമ്പ് പോയി അങ്ങോട്ടും കിട്ടുമോ? അതാ അങ്ങോട്ടൊക്കെ.
ശ്രീരംഗപട്ടണ നമ്മുടെ ടിപ്പുവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഇവിടം. ഇവിടെ ടിപ്പുവിൻ്റെ ദർഗ ഇവിടെയാണുള്ളത്. Guys, tomb of Tipu Sultan. Guys, വൈകുന്നേരത്തെ നടത്തം എന്നത് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കോഴിക്കോട് ബീച്ചിലൂടെ അതുപോലെ നാട്ടിലൂടെ ഒക്കെ നമ്മൾ ഈവനിങ്ങിൽ നടക്കാറുണ്ട്. ഇന്ന് മൈസൂരിലെത്തിയ എത്തിയതാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കോളേജ് ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ മാണ്ഡ്യയിലാണ് ഇപ്പോൾ ഉള്ളത്. മാണ്ഡ്യയിലെ തെരുവീഥികളിലൂടെ ഒന്ന് നടന്നു നോക്കുകയാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റി ആട്ടോ അത്, ഹെറിറ്റേജ് ടൗൺ. ഇവിടെ ആ ചുമരിലൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ധാരാളം. ചുമരിലൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതാ. അപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഒരു സിറ്റിയിലൂടെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നടക്കാത്ത ഒരു സിറ്റിയിലൂടെ നടക്കുക എന്നുള്ളതാണ് a different feeling. Okay guys, guys മാണ്ഡ്യയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സുഹൃത്ത് കരീം മാഷ് മുമ്പ് പഠിച്ച ശങ്കരഗൗഡ കോളേജിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്.
മതി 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 വന്നിട്ട്
അപ്പോൾ ആ കോളേജ് ഒന്ന് സന്ദർശിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.